കണ്ടടാ മുതലുകളാ നായ്ക്കളെ കണ്ടട്ടെ. ഇല്ലല്ല, ആരും ഒന്നും ചെയ്യില്ല സാറേ. പക്ഷെ ആ ചെറ്റകളൊന്ന് കാണുക നിർബന്ധം. ഇറങ്ങി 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 ഇറങ്ങി. രാത്രി മറവിൽ തട്ടിയ ആൾക്കാരല്ലേ, ഉളുപ്പില്ലാത്തവനെ.
ആ, കൊടുത്തു കൊടുത്തു, കുഴപ്പമില്ല.
ഇവനെ ഇതിലുണ്ട് എന്റെ ടിയാഗോ. എന്തോരു വലിയ
ആ മാത്രം ഉണ്ടാക്കാം. അത് ഇന്നിപ്പോൾ
നിങ്ങൾ നോക്കി, നിങ്ങള് ഇത് ചെയ്തപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേനാ? നാടിന്റെ സമാധാനം നഷ്ടപ്പെടുത്തിയപ്പോ നിങ്ങൾക്ക് ഓർമ്മയില്ലേനാ? നായ്ക്കള് അത് നിവർത്തില്ല. അത് ഒരു കുഴപ്പമില്ല. അല്ല, ഇത്രയും വലിയ തെറ്റ് നമ്മളെ നാടിനെ തമ്മിലടുപ്പിക്കാൻ നോക്കിയ ചെറ്റകളാണ് ഇവര്. ഇവരോട് പിന്നെ രണ്ട് വർത്താനം പറയണ്ടേ? അവിടെ ചങ്ങായിക്കൊക്കെ പെരിയും കുട്ടികളും മക്കളും ഇല്ലടോ. ആ ഉളുപ്പില്ലാത്തോലെ പോയി നാട് കത്തിക്കാൻ നോക്കി ടീമാവില്ലേ? ഇതാണ് ഇവിടെ തന്നെ, ഇതാണ് ഈ കാണുന്ന ഔചാലത്തിലാണ്. ടാറ്റന്റെ വണ്ടി ഓടിച്ചിട്ട് ആരാ സാറേ? ഇവനെ.
അതിനാനാരാണ് ഇതിൽ?
അതിനാനാരാണ്? ഏ, ഇവനാ? ഓ, എന്താ എന്റെ പ്ലാനിങ് മുത്തേ, വണ്ടിയൊക്കെ നിർത്തിയിട്ടുള്ളേ, ഉളുപ്പില്ലാത്തോനെ.
അന്ന് സ്വിഫ്റ്റ് ആയിട്ട് വന്ന
അതിന് മുന്നേ ഈ ചെറ്റാളാണ് ഈ നായ്ക്കള്.
പഴയത് ആ സ്വിഫ്റ്റിൽ വന്നിരുന്നേ.
അത് സാറേ വലിയ ഉപകാരമുണ്ട്.
ഒരു ഒരു
സമാധാനം.
കണ്ണമംഗലം തോട്ടശ്ശേരിയറയിൽ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ സംഭവത്തിൽ രണ്ട് യുവാക്കളെ വേങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തു. ഒതുക്കുങ്ങൽ സ്വദേശി അദ്നാൻ, എടരിക്കോട് സ്വദേശി ഷാഹുൽ ഹമീദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി കക്കൂസ് മാലിന്യങ്ങൾ ടാങ്കറിൽ കൊണ്ടുവന്ന് തോട്ടിലെ വെള്ളത്തിലേക്ക് ഒഴുക്കിക്കളയുകയായിരുന്നു. തോടിന് പരിസരത്ത് അസഹ്യമായ ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് കക്കൂസ് മാലിന്യങ്ങൾ തോട്ടിലേക്ക് ഒഴുക്കിവിട്ടതായി കണ്ടെത്തിയത്. ഇതേ തുടർന്ന് പരിസരത്തെ സിസിടിവികൾ പരിശോധിച്ച നാട്ടുകാർ മാലിന്യം തള്ളാനെത്തിയ ലോറിയെയും അതിന് എസ്കോർട്ടായി വന്ന കാറിന്റെയും നമ്പർ കണ്ടെത്തി വേങ്ങര പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാറിന്റെ ഉടമയെ കണ്ടെത്തുകയും പ്രതികളെ തിരിച്ചറിയുകയുമായിരുന്നു. പിടികൂടിയ പ്രതികളെ പോലീസ് സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഫ്ളാറ്റുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും കക്കൂസ് മാലിന്യങ്ങൾ ശേഖരിച്ച് ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുകയാണ് ഇവർ ചെയ്തിരുന്നതെന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുമെന്ന് വേങ്ങര സ്റ്റേഷൻ ഹൌസ് ഓഫീസർ രാജേന്ദ്രൻ നായർ പറഞ്ഞു. MTN news, Vengara.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.